എപ്പോഴാണ്? ഇപ്പോഴാ? ഞാനൊരു പൊതുപ്രവർത്തകനാണ്. ഏറെ നാളുകളായിട്ട് നെട്ടേത്തറ ഈ ഭാഗത്ത് വൻ അപകടങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. അതിന് ശാശ്വതമായ ഒരു പരിഹാരം എന്ന് പറഞ്ഞാൽ ഇത് അപകടമുള്ള ഒരു മേഖലയാണെന്നോ ഇത് വളവുള്ള പ്രദേശമാണെന്നോ പൊതുജനങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. വരുന്ന ആളുകൾ ഈ പ്രദേശത്തെ ആൾക്കാരുള്ള പല പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾ വണ്ടി ഓടിച്ച് പോകുമ്പോഴത്തേക്ക് ഇവിടെ ഒരു അപകട മേഖലയാണ്, ഇല്ല ഇത്തരത്തിലുള്ള വളവുകൾ ഇവിടെ ഉണ്ട് എന്ന് അറിയാത്തത് കൊണ്ട് മാത്രമാണ് ഈ അപകടങ്ങൾ ഇവിടെ കൂടുതലായിട്ടുണ്ടാകുന്നത്. അതുകൊണ്ട് അടിയന്തരമായിട്ട് പി ഡബ്ല്യു ഇവിടെ അപകട മേഖലയാണെന്നുള്ള പ്രദേശം വെച്ചുകൊണ്ട് അടിയന്തരമായിട്ട് ഈ വണ്ടി ഓടിച്ചു വരുന്ന ആളുകൾക്ക് സൂചന കൊടുക്കുന്ന രീതിയിലുള്ള ഒരു ബോർഡ് സ്ഥാപിക്കാൻ അടിയന്തരമായിട്ട് വേണം. ഇല്ലെങ്കിൽ ജീവൻ ഇന്ന് തന്നെ കഷ്ടിച്ച് തന്നെയാണ് രണ്ടുപേരുടെ ജീവൻ രക്ഷപ്പെട്ടത്. അത് പ്രായമുള്ള രണ്ടുപേരാണ്, സുഖമില്ലാത്ത ആളുകളാണ്. അവർ വണ്ടി ഓടിച്ച് വന്നപ്പോൾ അപകട മേഖല ആണ്. ആ വളവിൽ വന്നപ്പോഴത്തെ വേറെ വണ്ടി എതിർ ദിശ കയറി വന്നപ്പോൾ അവർ സ്വാഭാവികമായിട്ട് സ്വയം ജീവ പിന്നെ ജീവന് വേണ്ടിയിട്ട് വണ്ടി ഒന്ന് വെട്ടിച്ച് വേറെ വഴിയിൽ കൊണ്ടിട്ടു. ഇപ്പം തന്നെ കഴിഞ്ഞ പ്രാവശ്യം ശബരിമല സീസണുമായിട്ട് ബന്ധപ്പെട്ട് വന്ന സമയത്ത് ഇവിടെ വണ്ടി ഇടിച്ച് രണ്ടുപേരും മരിച്ചു. ആ സ്ഥലത്ത് ആ കറക്റ്റ് സ്പോട്ടിൽ തന്നെയാണ് വീണ്ടും അപകടം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് അടിയന്തരമായിട്ട് ആ അപകടമാണ്, ഇതൊരു വളവാണ് എന്ന് അറിയ ജനങ്ങൾക്ക് അറിയുന്നതിന് വേണ്ടിയിട്ട്, വണ്ടി ഓടിച്ചു വരുന്ന ആളുകൾക്ക് അറിയുന്നതിന് വേണ്ടിയിട്ട് അടിയന്തരമായിട്ട് ബോർഡുകൾ സ്ഥാപിക്കേണ്ട അത്യാവശ്യമാണ്.